ജിമിനി കസ്റ്റമൈസേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വാഹനം.
നിലവിൽ, അതായത് ജനുവരിയിൽ നിങ്ങൾ വാഹനം എടുക്കുകയാണെങ്കിൽ 1,50,000 രൂപ വരെ.
24-ലെ വാഹനത്തിന് ഓഫറൊന്നും പ്രതീക്ഷിക്കും വേണ്ട അല്ലേ? നമുക്ക് അങ്ങനെയാണെങ്കിൽ സിജിലെ പ്രൈസാണ് നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത്. ഈ ഒരു ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യണം. ഒരുപാട് പേർക്ക് ഈ ഒരു ഡൗട്ടുണ്ട്, എത്ര രൂപയാണ് നമ്മൾ എക്സ്ട്രാ ചെയ്യേണ്ടത്?
ബേസ് മോഡലാണ്.
ആ
സീറ്റയിൽ ഇൻബിൽറ്റ് വരുന്ന കണ്ടീഷനിൽ കുറച്ച് എക്സസൈസ്, അതായത് കുറച്ച് ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപക്ഷെ ഈ വ്യക്തിക്ക് ഇതിലും കൂടുതൽ ലീസ്റ്റ് ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുമായിരിക്കും.
ഓഫർ കിട്ടും നമുക്ക്. എങ്കിലും ഇപ്പോൾ ഇറക്കിക്കൊണ്ട് പോയതിൽ വെച്ച് ഏറ്റവും ലീസ്റ്റ് ഡൗൺ പേയ്മെന്റ്.
നമുക്ക്
നമസ്കാരം, ഞാൻ ഇൻഡസ് നെക്സയിലാണ് മൂവാറ്റുപുഴയിൽ. ഇതേ ജിമിനി കസ്റ്റമൈസേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വാഹനം. ഇതേ ഞാൻ ബലനുമായിട്ട് ഓൾ ഇന്ത്യ പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ ഇവിടെ വണ്ടി കസ്റ്റമൈസേഷൻ ചെയ്ത് ഇറക്കുമ്പോൾ തന്നെ ഫുള്ള് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളും അതുപോലെ തന്നെ അത്യാവശ്യം കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വാഹനം. അപ്പോൾ ഇത് പെട്ടെന്ന് ഞാൻ നോക്കി കഴിഞ്ഞപ്പം എന്തായാലും 2023 കഴിഞ്ഞ് 24-ൽ എന്തൊക്കെയാണ് ജിമിനിക്ക് ഓഫറോ ബെനിഫിറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളൊപ്പം മൂവാറ്റുപുഴ ഇൻഡസ് നെക്സയിലാണ്. സിജിലെ വന്നേ, കാര്യങ്ങൾ ചോദിച്ചറിയട്ടെ. നമസ്കാരം.
ജോബി ചേട്ടാ നമസ്കാരം.
നമസ്കാരം. എങ്ങനെയാണ് ഓഫർ കാര്യങ്ങൾ എന്ന് പറയാമോ?
ഓഫറൊക്കെ പറയാം, പക്ഷേ ജോബി ചേട്ടൻ്റെ സ്ഥിരം intro മറന്നുപോയി, അത് ഞാനൊന്ന് ചെയ്തോട്ടെ.
ആ ഓക്കെ. ആ നീ പറഞ്ഞോ.
നമസ്കാരം, ഞാൻ സിജിൽ, കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശിയാണ്. എക്സ് ആർമി മല്ലു വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ആ ഇത് ഞാൻ പറയാൻ പറഞ്ഞത്, ഞാൻ ജോമി, തൊടുപുഴ വഴിത്തലക്കാരൻ.
എങ്ങനെ സിജിൽ, കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശി. ജോബി ചേട്ടാ, ഇതിപ്പം ജിംനിയുടെ ബേസ് മോഡലാണ്, സീറ്റ ബ്ലൂ കളറാണ്.
ഓക്കെ,
ഇതിപ്പം ജോബി ചേട്ടൻ പറഞ്ഞ പോലെ അത്യാവശ്യം എക്സസൈസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ കംപ്ലീറ്റ് ആയിട്ടില്ല.
അതെ. ആ
ഇനിയും ഒരുപാട് ഇതിൽ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ ബേസ്ഡ് ഓൺ കസ്റ്റമർ റിക്വസ്റ്റ് നമ്മൾ അത്യാവശ്യം വേണ്ടത് ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ സ്റ്റിക്കർ വർക്ക് തന്നെയാണ് ആദ്യമേ എനിക്ക് പെട്ടെന്ന് ഒരു ക്യൂരിയോസിറ്റിയോടെ കൂടി ഞാൻ ചോദിക്കാൻ കാരണം.
ഗ്രാഫിക്സ് ഡിസൈൻ
ആ ഗ്രാഫിക് ഡിസൈനാണ്. ആ അപ്പോൾ നമ്മൾ സ്റ്റിക്കർ വർക്ക് എന്ന് ഇനി പറയണ്ട അല്ലേ?
പറയണ്ട, ഗ്രാഫിക്സ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, കുറച്ച് ഈ ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്.
ആ
ഇതിപ്പോൾ സീറ്റ് ആയതുകൊണ്ട് തന്നെ ഫോഗ് ലാമ്പ് എക്സ്ട്രാ ചെയ്തതാണ്.
ആ
ഈ ഒരു സ്കേർട്ടിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിലേക്ക് അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ പോവാം.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ മെയിനായിട്ടുള്ള വേറൊരു കാര്യം, ഇപ്പോൾ ജോബി ചേട്ടൻ എന്തായാലും വന്നു, ഞാൻ എന്നാൽ നമ്മളെ വ്യൂവേഴ്സിന് വേണ്ടി പറയുവാണ്, വാഹനങ്ങളുടെ വില കൂടുന്നുണ്ട്.
ആ ആ ഓക്കെ,
മാരുതി ഇതേപോലെ തന്നെ മറ്റ് വാഹന നിർമ്മാതാക്കൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു വാഹന വില കൂടുന്നുണ്ടെന്നുള്ളത്.
കൂടുന്നുണ്ടെന്ന്.
അപ്പം നമുക്ക് 2024 ജനുവരി തുടങ്ങിയപ്പോഴും നമുക്ക് ജിംനി 2023 അത്യാവശ്യം സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ
ഓക്കെ, ഇതിന് മാരുതി നിലവിൽ, അതായത് ജനുവരിയിൽ നിങ്ങൾ വാഹനം എടുക്കുകയാണെങ്കിൽ 1,50,000 രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ, 1,50,000 രൂപ വരെ.
50,000 രൂപ വരെ ഇപ്പോഴും ഡിസ്കൗണ്ട്.
ഓക്കെ, അത് ഈ സ്റ്റോക്ക് തീരുന്നിടം വരെയുള്ള ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
2023 മോഡലിന് മാത്രമേ മാരുതി നിലവിൽ തന്നിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ
24 സപ്ലൈ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമ്മളെ ഷോറൂമിലേക്ക് വരുന്നേ ഉള്ളൂ.
ഓക്കെ.
24-ലെ വാഹനത്തിന് ഓഫറൊന്നും പ്രതീക്ഷിക്കുകയും വേണ്ട അല്ലേ?
24-ന് മാരുതി ചാൻസ് കുറവാണ്. പിന്നെ അത് മാത്രമല്ല, മാരുതിയുടെ വേറൊരു മീൻസ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ജിംനി ഇനി നമ്മൾ കൂടുതലും പുറം രാജ്യങ്ങളിലേക്ക് കയറ്റി വിടുവാണ്.
കുറവായിരിക്കും. ഓക്കെ.
അതായത് 5 ഡോർ ഇന്ത്യയിലേക്കാണ് ഫസ്റ്റ് കിട്ടിയേക്കുന്നത്.
ആ
അപ്പോൾ ഇന്ത്യയിൽ ഒരുവിധപ്പെട്ട മാർക്കറ്റുകളെല്ലാം ജിംനി എത്തി.
ഓക്കെ
അതിനുശേഷം ഇനി മറ്റ് രാജ്യങ്ങളിലേക്കാണ് ജിംനി പോണത്.
ഓക്കെ.
നമ്മൾ സാധാരണ പണ്ട് നമ്മൾ ജിംനിക്ക് വെയിറ്റിംഗ് പീരീഡ് ഒത്തിരി ഉണ്ടായിരുന്നു.
ആ
അതുപോലെ വരും മാസങ്ങളിൽ ജിംനിക്ക് വീണ്ടും ഇതേപോലെ ഒരു വെയിറ്റിംഗ് പീരീഡ് വന്നേക്കാം.
ഓക്കെ.
പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണം, അല്ലെങ്കിൽ ഈ ഒരു മാസങ്ങളിൽ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ 2023 നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക്
അതുകൂടാതെ 1,50,000 രൂപ വരെ ഓഫറുണ്ട്.
ഓഫറും ഉണ്ട്.
അതെ,
അപ്പോൾ വണ്ടീനെ കുറിച്ചൊന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞേ.
ഇതിപ്പം ബേസ് മോഡലാണ്.
ആ
സീറ്റയിൽ ഇൻബിൽറ്റ് വരുന്ന കണ്ടീഷനിൽ കുറച്ച് എക്സസൈസ്, അതായത് കുറച്ച് ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ജോമി ചേട്ടാ, നമുക്കിത് ഫുൾ ഓപ്ഷൻ അപേക്ഷിച്ച്
ആ ആ
head lamp normal halogen head ലാമ്പാണ്.
Okay. ഹാളുകൾ
LED projector full ഓപ്ഷനിലേക്കാണ് വരുന്നത്.
ശരി.
Okay, Fog lamp full ഓപ്ഷനിൽ മാത്രമേ ഉള്ളൂ.
okay. ആ
സീറ്റ എന്ന വേരിയൻറ്റ് ഇതിപ്പോൾ എക്സസറീസ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്.
ചെയ്തേക്കുന്നതാണ്.
പിന്നെ ഈ ഒരു ക്ലാഡിങ്, ഈ ഒരു സ്കിഡ് പ്ലേറ്റ്, പിന്നെ അതേപോലെ ഈ ഒരു ബോഡി ഗ്രാഫിക്സ്, ഇതൊക്കെ എക്സസറീസ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്.
ആ ഓക്കെ. ഇതൊക്കെ സെപ്പറേറ്റാ. ആ
സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫെൻഡർ ഗാർണിഷ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ മഡ് ഫ്ലാപ്പ്, പിന്നെ ഈ ഒരു സൈഡ് ബീഡിങ്, റെയിൻ ഗാർഡ്, ഇതൊക്കെ ആക്സസറീസിലാണ്.
ആ ആ ഓക്കെ. ആ
ഇതൊക്കെ ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ വ്യത്യാസം വരുന്നത് അലോയ് വീലുണ്ട്, ബാക്കിയൊക്കെ എക്സ്ട്രാ ചെയ്യണം.
ആ ബാക്കിയൊക്കെ എക്സ്ട്രാ ചെയ്യണം.
അതായത് സൈഡ് ബീഡിങ്, റെയിൻ ഗാർഡൊക്കെ ചെയ്യണം.
ഓക്കെ ഓക്കെ. എനിക്ക് ഈ വണ്ടിയിൽ എനിക്ക് പെട്ടെന്ന് നോക്കിക്കഴിയുമ്പോൾ ഒരു അലോയ് വീലിൻ്റെ മാത്രം കുറവ് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. ബാക്കി എല്ലാം പെർഫെക്റ്റ് ആണ്.
അലോയ് വീൽ സീറ്റ വേരിയന്റ് നമുക്ക് ഇൻബിൽട്ട് വരുന്ന ആൽഫയുടെ സെയിം അലോയ് വീൽ തന്നെ ചെയ്യാം.
ചെയ്യാം.
ഓക്കെ, പിന്നെ അതുപോലെ നമുക്കിനി റൂഫ് കാരിയർ ചെയ്യാനുണ്ട്, ബാക്കിൽ സ്റ്റെപ്പ് ചെയ്യാനുണ്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഒരു മെജോറിറ്റി കസ്റ്റമർ എടുത്തിട്ട് ടയർ അപ്സൈസ് ചെയ്യുന്നവരുണ്ട്. കമ്പനി റെക്കമെൻഡ് ചെയ്യുന്നില്ല, എന്നാലും ചെയ്യുന്നവരുണ്ട്.
ചെയ്യുന്നില്ല. ഓക്കെ. നമുക്ക് അങ്ങനെയാണെങ്കിൽ സിജിലെ പ്രൈസാണ് നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത്.
അതെ,
പ്രൈസിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് ഇപ്പം
പ്രൈസ് എക്സ് ഷോറൂം വരുന്നത് 12,74,000 രൂപയാണ്.
എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്?
12,74,000 രൂപയാണ് ജിംനി സീറ്റ വേരിയൻറ്റിൻ്റെ ex showroom price. Ex ഷോറൂമാണ്, on road അല്ല.
okay. ആ
ഇതിൻ്റെ കൂടെ ടാക്സ് വരും, ഇൻഷുറൻസ് വരും, രജിസ്ട്രേഷൻ, വാറണ്ടി, ലക്ഷറി ടാക്സ് എല്ലാം വരും.
എനിക്ക് ഡൗട്ടുണ്ട്.
അതെ,
ഈ ഒരു ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യണം. ഒരുപാട് പേർക്ക് ഈ ഒരു ഡൗട്ടുണ്ട്, എത്ര രൂപയാണ് നമ്മൾ എക്സ്ട്രാ ചെയ്യേണ്ടത്, അത് എങ്ങോട്ടാണ്, കമ്പനിക്കാണോ സർക്കാരിലേക്കാണോ, അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാവോ?
ആ തീർച്ചയായിട്ടും.
ആ
അതായത് ഇപ്പം ഒരു വാഹനത്തിൻ്റെ കൺസ്യൂമർ ഓഫർ അല്ലെങ്കിൽ additional benefit, Corporate offer, ഇതൊക്കെ കുറയുന്നത് വണ്ടിയുടെ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ എക്സ് ഷോറൂമിൽ നിന്നാണ്.
ഓക്കെ okay. ആ ഓക്കെ.
ഓക്കെ, എക്സ് ഷോറൂമിൽ നിന്നാണ് ഏതൊരു തരത്തിലുള്ള ഓഫറും കുറയുന്നത്.
എക്സ് ഷോറൂമിൽ നിന്നാണ്. ഓക്കെ. ഇപ്പം ഈ 1.5 ലക്ഷം രൂപ പറഞ്ഞേക്കുന്നത് അതിൽ നിന്നാണോ കുറയണേ?
എക്സ് ഷോറൂം എന്ന് പറയും.
ഓക്കെ.
എക്സ് ഷോറൂമിൽ നിന്നേ കുറയ്ക്കാൻ പറ്റുള്ളൂ, ടാക്സ് നിന്ന് കുറയ്ക്കാൻ പറ്റില്ല.
അപ്പം നമുക്ക് എത്ര രൂപയാണ് അത് കുറയണേ?
ഇപ്പം ജിംനി സീറ്റ് ആണെങ്കിൽ 75,000 രൂപയാണ് ഡിസ്കൗണ്ട് വരുന്നത്.
ഓക്കെ ഓക്കെ.
ആൽഫയ്ക്കാണ് 1.5 ലക്ഷം രൂപ ഓഫർ.
1.5 ലക്ഷം രൂപ
അപ്പം 75,000 രൂപ ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ 12,75,000-ൽ നിന്ന് 11,99,000 രൂപയാണ് ജിംനി സീറ്റയുടെ എക്സ് ഷോറൂം വില.
കുറയുന്നത്. ഓക്കെ.
ഓക്കെ, ഇതിൻ്റെ കൂടെ നമുക്ക് ടാക്സ് വരുന്നു, റോഡ് ടാക്സ് 15 വർഷത്തേക്കുള്ള ടാക്സ് വരുന്നു, ഇൻഷുറൻസ് എമൗണ്ട് വരുന്നു, അത് നമ്മൾ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് പോകുന്നു.
ആ ഓക്കെ
ഓക്കെ, അതിപ്പോൾ നാഷണലോ യുണൈറ്റഡ് ഓറിയന്റലോ ഏതാണോ കമ്പനി എടുക്കുന്നത്.
ഓക്കെ.
പിന്നെ വരുന്നത് വാറണ്ടി വരുന്നു, അതും മാരുതിയിലേക്കാണ് പോണത്.
ആ ഓക്കെ,
5 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ വാറണ്ടി നമുക്ക് വാഹനത്തിന് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
വാഹനം എടുക്കുമ്പോൾ നോർമലി വരുന്നത് 2 വർഷം അല്ലെങ്കിൽ 40,000 കിലോമീറ്റർ ആണ്.
ഓക്കെ
ഓക്കെ, ഇത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുമ്പം 3 വർഷം അല്ലെങ്കിൽ 60,000 കിലോമീറ്ററും കൂടിയാണ് കൂടി വരുന്നത്. അപ്പോൾ ടോട്ടൽ 1 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 5 വർഷമാണ് ഈ പറയുന്ന എക്സ്റ്റെൻഡ് വാറണ്ടി വരുന്നത്.
ഓക്കെ, വാറണ്ടി വരുന്നത്.
പിന്നെ അതുകൂടാതെ 10 ലക്ഷമോ അതിന് മുകളിലുള്ള വാഹനത്തിന് നമ്മൾ സർക്കാരിലേക്ക് ലക്ഷറി ടാക്സ് കൊടുക്കണം, ആഡംബര നികുതി കൊടുക്കണം.
ഓക്കെ, ആ ഓക്കെ, ആ 1% ആണ്.
അത് 1% ആണ്.
ഓക്കെ, ആ
1% ലക്ഷറി ടാക്സ് വരുന്നു. അപ്പോൾ അതായി. പിന്നെ registration charge, FASTag, Nexa card, ഇങ്ങനെ എല്ലാം കൂടെ ടോട്ടൽ ചെയ്തിട്ടാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത്.
ഓൺ റോഡ് വരുന്നത്.
ഓൺ റോഡ് വരുന്നത് എക്സ് ഷോറൂമാണ് നമ്മൾ പറഞ്ഞത് 12,74,000.
ഓക്കെ ഓക്കെ, ആ
അതിൽ 75,000 രൂപ ഓഫർ കഴിച്ചാൽ 11,99,000 രൂപയ്ക്ക് Jimny Zeta manual on road വരുമ്പോൾ 14,66,000 രൂപ, 14,66,000 ആണ് ഓൺ റോഡ് വരുന്നത്.
ഓക്കെ, 99. ഇനി ഓൺ റോഡ് ഒന്ന് പറഞ്ഞേ. ഓക്കെ, ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
ഇതിൽ നമ്മൾ പറഞ്ഞത് എക്സ് ഷോറൂം വന്നു, ടാക്സ് വന്നു, 15 വർഷത്തെ ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ, FASTag, ലക്ഷറി ടാക്സ് എല്ലാം ഉൾപ്പെടെയാണ് 14,66,000.
ആ അതെ, എല്ലാം വന്നു. ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ അകത്ത് ഏറ്റവും ഡൗൺ പേയ്മെൻറ്റ്, ഏറ്റവും ഒരു ലോവസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ പറ്റുന്നുണ്ടായിരിക്കും?
സാധാരണ ഞാൻ ജോമിച്ചേട്ടൻ പറയാം, എനിക്ക് കസ്റ്റമറുടെ എൻക്വയറി ഒരുപാട് വരാറുണ്ട്.
ആ ഓക്കെ
നമ്മളിപ്പം വീഡിയോ ജോമിച്ചേട്ടൻ്റെ വീഡിയോയിലൂടെ തന്നെ നമ്മൾ ഏകദേശം ഒരു 250-300ഓളം വാഹനം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അതെന്ന് വെച്ചാൽ ഒരുപാട് എൻക്വയറീസ് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് ഡീറ്റെയിൽസ് കൊടുത്തിട്ടാണ് ചെയ്യാറ്.
ആ
സാധാരണ എനിക്ക് വരുന്ന എൻക്വയറി ഇപ്പോൾ എന്നെ ഒരുവിധപ്പെട്ട ആൾക്കും അറിയായിരിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ പറയണത്.
ഓക്കെ, ആ
സാധാരണ ഒരു കസ്റ്റമർ മെസ്സേജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന വണ്ടി എത്രയാണ് EMI, എങ്ങനെയാണ് ഡൗൺ പേയ്മെൻറ്റ്, ഇത് ഡീലറല്ല തീരുമാനിക്കുന്നത്, ബാങ്കാണ് തീരുമാനിക്കുന്നത്.
okay, ആ ഓക്കെ,
ഇന്ന വ്യക്തിക്ക് എത്രമാത്രം ലോൺ അപ്രൂവൽ ആകും, CIBIL score എത്രയാണ്, ആ കസ്റ്റമറുടെ ട്രാൻസാക്ഷൻ എങ്ങനെ, ഏത് ബാങ്കാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഡൗൺ പേയ്മെൻറ്റും EMIയും കൺഫേം ആക്കുന്നത്.
CIBIL score okay കൺഫേം ആക്കുന്നത്. ഓക്കെ,
ഇതിന് നമ്മൾ ചെയ്യുന്നത് കസ്റ്റമറുടെ ആധാറും പാനും മൊബൈൽ നമ്പറും വാങ്ങിച്ചിട്ട് നമ്മളെ ഫിനാൻസ് കോർഡിനേറ്റർ മുഖേന ബാങ്ക് കൊടുത്തിട്ട് ഈ വ്യക്തിയുടെ ബാങ്കിങ് പ്രൊഫൈൽ നോക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുന്നത്.
ആ കറക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ആ
നമുക്ക് ഏകദേശം വേണമെങ്കിൽ പറയാം, ഇപ്പം പെർ ലാക്കിന് ഇത്ര അല്ലെങ്കിൽ ഇത്ര മാസം ഇത്ര EMI വരും.
ഓക്കെ, എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും.
പക്ഷേ അത് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് EMI പറഞ്ഞാൽ ഏകദേശ കണക്കായിരിക്കും.
ഓക്കെ, പറ്റത്തില്ല,
പക്ഷേ അത് വെച്ച് നമുക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ബാങ്കുമായിട്ട് സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ ഈ വ്യക്തിക്ക് ഇതിലും കൂടുതൽ ലീസ്റ്റ് ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുമായിരിക്കും.
ഓഫർ കിട്ടും നമുക്ക്. എങ്കിലും ഇപ്പോൾ ഇറക്കിക്കൊണ്ട് പോയതിൽ വെച്ച് ഏറ്റവും ലീസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എത്രയാണ്?
നമുക്ക് 1 ലക്ഷം രൂപ കഴിഞ്ഞ ഡിസംബറിലെ സീറോ ഡൗൺ പേയ്മെൻറ്റിന് വരെ കൊടുത്തായിരുന്നു.
1 ലക്ഷം രൂപയ്ക്ക്. ഓക്കെ, ഡിസംബറിൽ 0 ഡൗൺ പേയ്മെൻറ്റിൽ വരെ കൊടുത്തതാണ് വാഹനം.
സീറോ ഡൗൺ ബാങ്കിങ് ഓരോ മാസം ഓരോ സ്കീം ഇറക്കും, ഓരോ മാർക്കറ്റിംഗ് അനുസരിച്ച്.
ഓക്കെ ഓക്കെ, ആ
അപ്പോൾ അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുവാണെങ്കിൽ ഒരുപക്ഷെ സീറോ ഡൗൺ പേയ്മെൻറ്റ് ഇറങ്ങും, അല്ലെങ്കിൽ 1 ലാക്കിന് ഇറങ്ങിപ്പോവാം, അങ്ങനെയുണ്ട്.
ഓക്കെ
അപ്പോൾ അത് ബേസിന്
ഓക്കെ, ഞാൻ ചോട്ടെ, ഉള്ളിൽ വണ്ടിയുടെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമുക്കതൊന്ന് കാണിച്ചു കൊടുത്താലോ?
തീർച്ചയായിട്ടും ചുമച്ചേട്ടാ, നമ്മൾ പറഞ്ഞ പോലെ സീറ്റ വേരിയൻ്റ് ആണ്.
ആ
ഇതിൽ ഇപ്പം എക്സ്ട്രാ ചെയ്തേക്കുന്ന സീറ്റ് കവർ ചെയ്തു, ഇവിടെ ഒരു ഗ്രിപ്പ് ചെയ്തു, സ്റ്റിയറിംഗ് ഗ്രിപ്പ് ചെയ്തു.
ആ ഓക്കെ, ആ ഇതൊക്കെ എക്സ്ട്രാ ആണോ ഇത്?
ഇത്ര മാത്രമേ ഇൻബിൽട്ട് വരുന്നതാണ്.
ഓക്കെ, ആ okay
ഇൻബിൽട്ട് ഇൻഫോർടൈൻമെന്റ് വരുന്നുണ്ട്. ഇതിൽ Android Auto, Apple CarPlay, navigation, vehicle alerts എല്ലാം വരുന്നുണ്ട്.
ഓക്കെ
അതേപോലെ തന്നെ steering mounted control standard features ആണ്.
സേഫ്റ്റി ഫീച്ചർ പറയുമ്പോൾ എയർ ബാഗ് എത്രയുണ്ട്?
എയർ ബാഗ് 6 എയർ ബാഗ്, അതിപ്പം ബേസ് ആണെങ്കിലും ഫുൾ ഓപ്ഷൻ ആണെങ്കിലും 6 എയർ ബാഗോട് കൂടിയാണ് ജിംനി വരുന്നത്.
6 എയർ ബാഗ് ഉണ്ട്. 6 എയർ ബാഗ് ഉണ്ട്. ഓക്കെ
അത്രയും സേഫ്റ്റി എന്താ പറയുക കൺഫേം ആക്കിയിട്ടാണ് ജിംനി റോട്ടിലേക്ക് ഇറക്കി വിട്ടേക്കുന്നത്.
ഓക്കെ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വണ്ടിയുടെ ഈ ഒരു ഗ്രാഫിക്സ് കേട്ടോ, ഇത് പൊളി. എൻ്റെ വണ്ടിയിൽ പെർമനൻറ്റ് വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
അതായത് മൗണ്ടെയിൻ
പക്ഷേ MVD സംഭവിക്കാത്തതുകൊണ്ട്. പക്ഷേ MVD ഇപ്പം സമ്മതിച്ചിരിക്കുന്നു, അപ്രൂവലോട് കൂടി ഇറക്കി കൊടുക്കുന്നു.
ഇപ്പം സമ്മതിച്ചിരിക്കുന്നു അപ്രൂവലോട് കൂടെ. ആ ഒരു അപ്രൂവൽ കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഗ്രാഫിക്സ് കൊടുക്കുന്നത്.
അതെ അതെ, ഗ്രാഫിക്സ് കൊടുക്കുന്നത്.
അതെ,
എന്തായാലും ഇങ്ങനെ ഒരു വാഹനം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വിളിച്ചോളൂ, നല്ലൊരു ഓഫറാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.